ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള പ്രോഗ്രാമിൻ്റെ തയ്യാറെടുപ്പിലാണ്. ഇന്ന് രാവിലെ ഡാൻസ് സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കുട്ടികളും പേരൻസും എല്ലാവരും കൂടെ ഒരു പ്രാർത്ഥനയുമായിട്ട് തന്നെ ഇറങ്ങുകയാണ്. ഭഗവാനോട് തന്നെ എല്ലാം സമർപ്പിച്ച് എല്ലാ പ്രോഗ്രാമും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആകാംക്ഷയോടുകൂടി ഇറങ്ങുകയാണ്. പിന്നെ ബസ് കയറാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും ബാഗൊക്കെ ആയിട്ട് പോകുന്ന രംഗമാണിപ്പോൾ കാണുന്നത്. എല്ലാവരും അവരവരുടെ ലഗേജും കാര്യങ്ങളെല്ലാം ബാഗിൽ ആക്കി അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും കയറിയോ എന്ന് നോക്കിയിട്ട് ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം, കാരണം ഇത്രയും ദൂരം ആയതുകൊണ്ട് തിരിച്ച് വീണ്ടും വന്നെല്ലാം എടുക്കാനുള്ളൊരു പാടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ബസ്സിൽ കയറി ബസ് എടുത്തു. ഇതാ ഈ ബസ്സിൽ കാണുന്ന ഈ ചേട്ടന്മാരാണ് നമ്മളുടെ എല്ലാ പ്രോഗ്രാമിനും അമിഗോസ് ബസ്സാണ് നമ്മൾ എല്ലാ പ്രോഗ്രാമിനും നമ്മൾ വിളിക്കാറുള്ളത്. ചേട്ടന്മാർ നമ്മുടെ കൂടെ നല്ല ഹാപ്പിയായിട്ട് എപ്പോഴും വരാറുണ്ട്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങി വണ്ടി അവിടോട്ട് പാർക്ക് ചെയ്തു. പിന്നെ ജസ്റ്റ് ഒന്ന് തൊഴുതു. അപ്പം നട അടച്ചിരിക്കുകയായിരുന്നു, എന്നാലും ഞങ്ങൾ ജസ്റ്റ് തൊഴുതു. എന്നിട്ട് അവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പേർക്ക് ഫുഡ് കിട്ടാൻ കുറച്ച് ലേറ്റായി, ബാക്കി എല്ലാവരും കഴിച്ചു തുടങ്ങി. പിന്നെ ആര്യൻ്റെ ഓരോ തകർപ്പൻ പരിപാടികളൊക്കെ ഇടയ്ക്ക് പുറകിൽ നടക്കുന്നുണ്ട്. പിന്നെ അവർക്ക് മാത്രം ഫുഡ് കിട്ടിയില്ല, അതിൻ്റെ വെയിറ്റിങ്ങിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭക്ഷണമൊക്കെ കിട്ടി, അങ്ങനെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സ്നാക്സൊക്കെ കഴിക്കണമെന്ന് തോന്നി. സ്നാക്സ് കഴിച്ചു. പിന്നെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന്, കറക്റ്റ് സ്ഥലം ഓർമ്മയില്ല, ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തി എല്ലാവർക്കും ജ്യൂസും ഒക്കെ കുടിക്കാൻ ടൈമൊക്കെ കൊടുത്തു. കുറച്ച് പേരൊക്കെ ചായയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി യാത്ര വീണ്ടും തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പകുതിയോളം ക്ഷീണിച്ചു. കാരണം ഇത്രയും ദൂരം ഉണ്ടല്ലോ, പിന്നെ ബസ്സായതുകൊണ്ട് നമുക്ക് ടു വീലറും കാറും ഒക്കെ പോകുന്നത് പോലെ അത്ര സ്പീഡിൽ വരാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ ഒരു ക്ഷീണമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ടയേർഡായിട്ടുള്ള ഒരു മുഖമാണ് ഈ കാണുന്നത്. രാവിലെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നു. അവസാനം എല്ലാവരുടെയും കോലം ഇങ്ങനെയൊക്കെയായി. അതൊന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തേക്കാം എന്ന് കരുതിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരുടെയും ഇതുപോലെ ഒന്ന് അടുത്തടുത്ത് ചെന്ന് ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കാൻ മാക്സിമം ശ്രമിച്ചു.
അങ്ങനെ എല്ലാവരും കാത്തിരുന്നത് പോലെ ദാ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ നമ്മളെത്തി. ഓരോരുത്തർ ബസ്സിലേക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ റൂമെടുത്തത് മുരളി ലോഡ്ജിലായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിന് അടുത്ത് തന്നെയുള്ള ലോഡ്ജാണ്. ഇവിടുന്ന് കുറച്ച് കുറച്ചില്ല, ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടക്കാനുള്ളൊരു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നിവേദ്യ, നിവേദ്യയുടെ അനിയത്തി വാവയാണിത്. വാവയുടെ ഇട്ടിട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ആ കുഞ്ഞുവാവയും കൊണ്ടാണ് ചേച്ചിയുടെ അരങ്ങേറ്റം കാണാൻ വന്നിരിക്കുന്നത് നിവേദ്യയുടെ അച്ഛൻ. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ ലോഡ്ജ്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ്. ഇനി ബാക്കി വിവരങ്ങൾ പുറകെ വരും.